ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മോളുടെ ബർത്ത്ഡേ ആണ്. അതിന് വേണ്ടിയിട്ട് മോന്റെ കുടുക്ക പൊട്ടിച്ചാണ്. കുടുക്കയല്ല, അവന്റെ ഒരു ബോട്ടിലിൽ കാശിട്ട് ഇങ്ങനെ വയ്ക്കുന്നതാണ്. അത് ഒരു വർഷത്തെ ശേഖരണമാണ് കേട്ടോ. അത് ഓരോ വർഷം ആകുമ്പോഴത്തേക്കും മോളുടെ ബർത്ത്ഡേ ആകുമ്പോൾ അവ അത് പൊട്ടിച്ചെടുക്കാറുണ്ട്. ഇത് മോളുടേതാണ്. മോൾക്കും അതുപോലെ, മോളും അതുപോലെ കിട്ടുന്ന പൈസയൊക്കെ എടുത്ത് വയ്ക്കാറുണ്ട്. മോന്റെ ഏകദേശം 1100 രൂപയോളം ഉണ്ടായിരുന്നു. മോൾക്ക് ഏകദേശം 2500-ഓളം ഉണ്ടായിരുന്നു. മോൾക്കാണ് കൂടുതലുണ്ടായിരുന്നത്. ഇത് എല്ലാ വർഷവും മോളുടെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും മോൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മോന്റെ ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കും അവളും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, അവളുടെ പൈസ എടുത്ത് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ഈ വർഷവും അവരുടെ പൈസ കൂട്ടി വെച്ചിരുന്നത് എടുത്ത് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. ഇത് ഉച്ചയായപ്പോഴത്തേക്കും, പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേക്കും മോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം വച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ്, പപ്പടം, കിച്ചടി, പിന്നെ എന്താണ് അച്ചാറുകൾ, പിന്നെ തോരൻ, പായസം എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അത് വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. മോളുടെ കഴിക്കാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുകയാണ്. അന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. മോൾക്ക് ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് നല്ല ഹാപ്പിയാണ് അവൾ. അതുപോലെ ഗിഫ്റ്റൊക്കെ കിട്ടുമല്ലോ. വേറെ ആരും വിളിച്ചിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അവൾ ഊണ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ ചാടുന്നത് കണ്ടോ? അപ്പോൾ ഭയങ്കര സന്തോഷമാണ് അവൾക്ക്. അപ്പോൾ എല്ലാവരും കൂടെ, എല്ലാവരും ഇലയിട്ട് തന്നെയാണ് കഴിക്കുന്നത്. എല്ലാവരും ഇലയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു സദ്യ ആയതുകൊണ്ട്. ഓണത്തിനും അതുപോലെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ മാത്രമേ നമ്മൾ ഇങ്ങനെ സദ്യ വയ്ക്കാറുള്ളൂ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചോറ് തിന്നാൻ പോവുകയാണ്.
സ്മൃതി, തൃശൂർ വിയ്യൂർ ജയിലിൽ വെച്ചാണ് ഇങ്ങനെ ഒരു നീക്കം നടന്നത് എന്ന് പൾസർ സുനി പറയുന്നു.
ഇതെനിക്കിഷ്ടമല്ല.
അന്ന് ജയിലിൽ വെച്ച് തല്ലിച്ചതച്ചു എന്നാണ് പൾസർ സുനി ഇക്കാര്യം കോടതിയെ അറിയിച്ചിരുന്നു എന്ന്.
ഊണൊക്കെ കഴിച്ചിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകാം എന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണേ. പോണ വഴിക്ക് മോള് കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അതിനിടയ്ക്ക് അവൾ ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഇറങ്ങിയതൊന്നും അറിഞ്ഞില്ല. പിന്നെ തിരിച്ചു വന്നു. ദാ കേക്കൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അതാണ് മോളുടെ കേക്ക്. ആദിശ്രീ എന്നാണ് കേട്ടോ മോളുടെ പേര്. സ്കൂളിലെ പേര് ആദിശ്രീ എന്നാണ്. വീട്ടിൽ ദേവു എന്നാണ് വിളിക്കുന്നത്. ആദിശ്രീ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
പിന്നെ വലിയ ആഘോഷമൊന്നുമില്ല, ഞാനും ചേട്ടനും മക്കളും മാത്രമേ ഉള്ളൂ. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവൂട്ടി ഇതാ തൊപ്പിയൊക്കെ വെച്ച് റെഡിയായി നിൽക്കുകയാണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൾക്ക് കേക്ക് കണ്ട അപ്പോൾ തന്നെ കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കട്ട് ചെയ്യില്ലേന്ന് ഞാൻ പറഞ്ഞു. എന്ത് മെഴുകൊന്നും കത്തിച്ചില്ലായിരുന്നല്ലോ. അപ്പോഴത്തേക്കും ഇതാ ചേട്ടൻ പോയി ഇതാ മെഴുകൊക്കെ കത്തിച്ചു.
Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear friend. Happy birthday to you.
Happy birthday, Adishree. Happy birthday, Adishree. Happy birthday, happy birthday, happy birthday, Adishree.
Happy birthday to you. Happy birthday to you. Happy birthday, dear Adishree.
Happy
Happy birthday to you.
ഇനി നമുക്ക് സർപ്രൈസ് കൊടുക്കാം.
അല്ല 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 അല്ല, കൈ എഴുതട്ടെ.
അപ്പോൾ ഞാൻ കൈ കഴുകാൻ വേണ്ടി പോയതാണ്. ഇനി മോൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം. ഞാനും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, മോനും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ചേട്ടന്റെ ഗിഫ്റ്റ് ഇന്നലെ കൊടുത്തായിരുന്നു. കേശു പറഞ്ഞു അവളുടെ കണ്ണ് പൊത്തി പിടിക്കാൻ. അതാണ് ഞാൻ അങ്ങനെ കണ്ണ് പൊത്തി പിടിച്ചിരിക്കുന്നത്. മോൻ ഗിഫ്റ്റ് എടുക്കുകയാണ്.
നിങ്ങളുടെ സെറ്റ് കൊടുത്തിരിക്കുകയാണ് ഗൈസ്.
ടെന്റായിരുന്നു മോൻ കൊടുത്ത ഗിഫ്റ്റ്.
കൊച്ചു കുട്ടികൾക്കുള്ള ടെന്റ്. ഇനി അമ്മയുടെ
നീ എന്റെ ഇത് അമ്മയുടെ ഗിഫ്റ്റ്. കൈ കഴുകിട്ടോ.
കയ്യിൽ കേക്കായതുകൊണ്ട് കഴുകാൻ പോയതാണ് മോള്. കൈ കഴുകിയിട്ട് വന്നിട്ട് കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അവളിപ്പോൾ വരും.
അച്ഛന്റെ ഗിഫ്റ്റ് അച്ഛൻ ഇന്നലെ കൊടുത്തു. എടുത്തോ? എടുത്തവിടെ കാണിക്ക്.
ഗൈസ്, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫ്രണ്ട്സ്, ഇപ്പൊ എന്നെ കാണാൻ കൊള്ളാമോ?
അവിടെ നിന്ന് കണ്ടൂടെ, അവിടെ നിന്ന് കാണിക്ക്.
ഫ്രണ്ട്സ്, ഇപ്പൊ എന്നെ കാണാൻ കൊള്ളാമോ?
ഇനി ടെൻറ്റ് അൺബോക്സിംഗ് ആണ്. ടെൻറ്റ് പൊട്ടിച്ചെടുക്കുകയാണ്.
കൂത്താട്ടുകുളം അതെടുത്ത്.
ഫസ്റ്റ് എടുത്തത് അത് ഉറപ്പിച്ച് നിർത്താനുള്ള പൈപ്പുകളാണ്. ഇത്രയും പൈപ്പുകളുണ്ടായിരുന്നു അതിൽ. പിന്നെ രണ്ടാമത് അത് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസാണ്. പിന്നെ അത് ലൈറ്റ് ഉണ്ടായിരുന്നു, ലൈറ്റ്. പിന്നെ ഇത് അത് ഇടയ്ക്കൊക്കെ ഫിറ്റ് ചെയ്ത് വയ്ക്കാനുള്ള സാധനമാണ്. അത് 2-3 കവറുണ്ടായിരുന്നു. പിന്നെ അടുത്തെടുക്കുന്നതാണ് നമ്മുടെ ടെൻറ്റിൻ്റെ ആ ഷീറ്റ്. ഇതാണ് ആ ഷീറ്റ്.
മക്വീൻ്റെയാണ്, മക്വീൻ റേസിംഗ് കാറിൻ്റെയാണ്. മക്വീനാണ്.
എന്തായാലും കൊള്ളാം. അത് ഒരുപാട് ഇഷ്ടമായത്.
ഇത്രയും ഫിറ്റിങ്സ് ഉണ്ട്. ഇവിടെ ഇതാണ് ഒരു പായാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പായ.
ഇതാണ് ഇത്. അതിന്റെ ആദ്യം നമ്മൾ ഇതിന്റെ ഈ സാധനം ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ അതിന്റെ പുറത്തൂടെ ഈ സാധനം ഇടണം. ഇത് ലൈറ്റ് വരുന്ന സ്ഥലം, ലൈറ്റ് വരുന്ന അല്ല, ഇത് മോൾ ഭാഗം, മോൾ ഭാഗം ഇത്.
കൊള്ളാല്ലേ?
ഇതാണ് മോൾ ഭാഗം. തുറന്നു വരണത്, തുറക്കണ സ്ഥലം ഇത്. ഇങ്ങനെ
സിബുണ്ടായിരുന്നു.
സിബ്, ഓ സിബുണ്ട്. അല്ല, സിബില്ല.
എന്തിനാ?
അത് ചുരുട്ടി മകളിലോട്ട് വയ്ക്കാം.
ആ ആ ആ അങ്ങനെ.
ചുരുട്ടി മകളിലോട്ട്.
ചുരുട്ടി മുകളിലോട്ട് വയ്ക്കാം.
അപ്പു പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പൂഞ്ഞ് ഉണ്ടാക്കാൻ.
പിന്നെ ഞാനും മോനും കൂടെ ആ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്ത് ആ ടെൻറ്റ് ഉണ്ടാക്കി.
ആദ്യം ഇത്
ഫ്രണ്ട്സ്, ടെൻറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കയറിക്കോ കയറിക്കോ, അകത്ത് കയറിക്കോ. ഇതാ ഒരാളകത്ത് കയറിയിട്ടുണ്ട്. ഇതാരാ ഇത്? അകത്ത് ആരെങ്കിലും ഉണ്ടോ? ഇതാരുടെ വീടാ? എന്തേന്ന് പറഞ്ഞ ആദിശ്രീയുടെ വീടാണോ? ആദിശ്രീയുടെ വീടാണോ?
അത് ശ്രീ ഇല്ല, അവിടെ എഴുതിയിട്ടുണ്ട്.
ഡോറ് തുറന്ന് നോക്കട്ടെ. ലൈറ്റ് വെച്ചിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്, ലൈറ്റ് വെച്ചിട്ടില്ല എന്റെ അകത്ത്. അത് തുറക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, ബാറ്ററി ഇട്ടില്ല.
അമ്മ അമ്മ കേറി നോക്ക്, നല്ല സുഖമുണ്ട് ഇവിടെ കിടക്കാൻ.
ഹലോ. പിന്നെ ദേവൂട്ടി അതിന്റെ അകത്ത് തന്നെയായിരുന്നു. പിന്നെ കുറേ പാവകളും അവളുടെ പാവകളും എല്ലാം അതിന്റെ അകത്ത് കൊണ്ടുവന്ന് ഇട്ടു. മോൻ അവിടെ ഇരുന്ന് ലൈറ്റിന്റെ ബാറ്ററി ഇടാനുള്ള ആ ഭാഗം ഇളക്കാൻ വേണ്ടി നോക്കുകയാണ്, അത് പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെ തന്നെ അതങ്ങ് വച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.